കൊറിയക്കാരുടെ ചർമ്മം സ്വന്തമാക്കണോ? അടുക്കളയിലെ രണ്ട് സാധനങ്ങൾ മാത്രം മതി. കൊറിയൻ സിനിമകളും സീരീസുകളും സ്ഥിരമായി കാണുന്നവരാണോ നിങ്ങൾ? അതിലെ നായികാ നായകന്മാരുടെ ചർമ്മത്തിന്റെ തിളക്കം എന്താണ് എന്നറിയാൻ ഒരു തവണയെങ്കിലും ഗൂഗിളിന്റെ സഹായം തേടാത്തവരായി ആരും തന്നെ കാണില്ല. അവ എന്തൊക്കെയെന്നറിഞ്ഞാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. ചർമ്മത്തിന്റെ തിളക്കത്തിനായി ഉപയോഗിക്കുന്ന പല സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെയും വില കുറച്ച് കൂടുതലായിരിക്കും. നമ്മുടെ വീടുകളിൽ സ്ഥിരമായി ലഭിക്കുന്ന വെറും രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് ചർമ്മത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഒന്ന്, വെറും പത്ത് ദിവസം കൊണ്ട് നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന മാറ്റം വലുതായിരിക്കും. പലപ്പോഴും അധികമായി വരുന്ന ചോറ് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയോ അല്ലെങ്കിൽ കളയുകയോ ചെയ്യുന്നതാണ് പതിവ്. നാടൻ വെളിച്ചെണ്ണയാണ് മറ്റൊരു സാധനം. ഇവ രണ്ടും ഉപയോഗിച്ച് ഫേസ് പാക്ക് നിർമ്മിക്കാവുന്നതാണ്. നമ്മുടെ മുഖത്ത് പുരട്ടാൻ ആവശ്യമായ ചോറ് ആദ്യം എടുക്കുക. അതിനെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നാടൻ വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ വെള്ളവും ചേർക്കുക. ശേഷം നന്നായി അരച്ചെടുക്കുക. അങ്ങനെ ലഭിക്കുന്ന മിശ്രിതം മുഖത്ത് നന്നായി പുരട്ടുക. ഇതിനെ അരമണിക്കൂറെങ്കിലും മുഖത്ത് നിലനിർത്തുക. പത്ത് ദിവസം ഇത് തുടർച്ചയായി ചെയ്യുക. മുഖത്തിന്റെ തിളക്കവും നിറവും വർദ്ധിക്കും. രണ്ട്, രണ്ടാമതായി ഒരു മുട്ടയുടെ വെള്ളയെടുത്ത് നന്നായി അടിച്ച് മിനുസമാക്കുക. ഇതിലേക്ക് തക്കാളി നീരും കാപ്പിപ്പൊടിയും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം നന്നായി വൃത്തിയാക്കിയ ശേഷം വേണം ഈ പാക്ക് ഇടാൻ. ഒരു ടവലെടുത്ത് ചൂടുവെള്ളത്തിൽ മുക്കി നന്നായി പിഴിഞ്ഞെടുക്കുക. ഇത് മുഖത്ത് അല്പനേരം അമർത്തി വയ്ക്കുക, അല്ലെങ്കിൽ ആവി പിടിച്ചാലും മതിയാകും. ഇനി മുട്ടയുടെ വെള്ള പേസ്റ്റ് മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടുക. ഇത് ഇരുപത് മിനിറ്റ് വയ്ക്കുക. എന്നിട്ട് മാസ്ക് പോലെ തൊലി കളയുക. സൗമ്യമായി വേർതിരിച്ച് നിങ്ങളുടെ മുഖം സാധാരണ വെള്ളത്തിൽ കഴുകുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. കൊറിയക്കാരുടെ ചർമ്മം സ്വന്തമാക്കണോ? അടുക്കളയിലെ രണ്ട് സാധനങ്ങൾ മാത്രം മതി. കൊറിയൻ സിനിമകളും സീരീസുകളും സ്ഥിരമായി കാണുന്നവരാണോ നിങ്ങൾ? അതിലെ നായികാ നായകന്മാരുടെ ചർമ്മത്തിന്റെ തിളക്കം എന്താണ് എന്നറിയാൻ ഒരു തവണയെങ്കിലും ഗൂഗിളിന്റെ സഹായം തേടാത്തവരായി ആരും തന്നെ കാണില്ല. അവ എന്തൊക്കെയെന്നറിഞ്ഞാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. ചർമ്മത്തിന്റെ തിളക്കത്തിനായി ഉപയോഗിക്കുന്ന പല സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെയും വില കുറച്ച് കൂടുതലായിരിക്കും. നമ്മുടെ വീടുകളിൽ സ്ഥിരമായി ലഭിക്കുന്ന വെറും രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് ചർമ്മത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഒന്ന്, വെറും പത്ത് ദിവസം കൊണ്ട് നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന മാറ്റം വലുതായിരിക്കും. പലപ്പോഴും അധികമായി വരുന്ന ചോറ് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയോ അല്ലെങ്കിൽ കളയുകയോ ചെയ്യുന്നതാണ് പതിവ്. നാടൻ വെളിച്ചെണ്ണയാണ് മറ്റൊരു സാധനം. ഇവ രണ്ടും ഉപയോഗിച്ച് ഫേസ് പാക്ക് നിർമ്മിക്കാവുന്നതാണ്.
നമ്മുടെ മുഖത്ത് പുരട്ടാൻ ആവശ്യമായ ചോറ് ആദ്യം എടുക്കുക. അതിനെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നാടൻ വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ വെള്ളവും ചേർക്കുക. ശേഷം നന്നായി അരച്ചെടുക്കുക. അങ്ങനെ ലഭിക്കുന്ന മിശ്രിതം മുഖത്ത് നന്നായി പുരട്ടുക. ഇതിനെ അരമണിക്കൂറെങ്കിലും മുഖത്ത് നിലനിർത്തുക. പത്ത് ദിവസം ഇത് തുടർച്ചയായി ചെയ്യുക. മുഖത്തിന്റെ തിളക്കവും നിറവും വർദ്ധിക്കും. രണ്ട് രണ്ടാമതായി ഒരു മുട്ടയുടെ വെള്ളയെടുത്ത് നന്നായി അടിച്ച് മിനുസമാക്കുക. ഇതിലേക്ക് തക്കാളി നീരും കാപ്പിപ്പൊടിയും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം നന്നായി വൃത്തിയാക്കിയ ശേഷം വേണം ഈ പാക്ക് ഇടാൻ. ഒരു ടവൽ എടുത്ത് ചൂടുവെള്ളത്തിൽ മുക്കി നന്നായി പിഴിഞ്ഞെടുക്കുക. ഇത് മുഖത്ത് അല്പനേരം അമർത്തി വയ്ക്കുക, അല്ലെങ്കിൽ ആവി പിടിച്ചാലും മതിയാകും. ഇനി മുട്ടയുടെ വെള്ള പേസ്റ്റ് മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടുക. ഇത് ഇരുപത് മിനിറ്റ് വയ്ക്കുക. എന്നിട്ട് മാസ്ക് പോലെ തൊലി കളയുക. സൗമ്യമായി വേർതിരിച്ച് നിങ്ങളുടെ മുഖം സാധാരണ വെള്ളത്തിൽ കഴുകുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.